ബിഗ് ബോസ് മലയാളം സീസൺ 6ലെ ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു നോറ മുസ്കാൻ. ഫൈനൽ വരെ എത്താൻ സാധിച്ചില്ലെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം നേടാൻ നോറയ്ക്ക് ബിഗ് ബോസിലൂടെ സാധിച്ചു. ഇപ്പോഴിതാ തന്റെ വീഡിയോയ്ക്ക് ലഭിക്കുന്ന ചില കമന്റുകൾക്ക് മറുപടി നൽകുകയാണ് നോറ. മോശം കമന്റുകൾക്ക് അർഹിക്കുന്ന മറുപടി തന്നെ നോറ നൽകുന്നുണ്ട്. തന്റെ കമന്റ് ബോക്സ് നിറയെ ടോക്സിക് ആളുകളാണെന്നും മുൻപ് ഇത്രയും ടോക്സിക് കമന്റുകൾ കണ്ടിട്ടില്ല എന്നും ബിഗ് ബോസിൽ നിന്നും വന്ന പാടെ ആയതിനാലാകാം ആദ്യത്തെ വീഡിയോയ്ക്കൊക്കെ നല്ല കമന്റുകളായിരുന്നുവെന്നും കുറച്ചു കഴിഞ്ഞാണത് മാറുന്നത്. തന്നെ വല്ലാതെ നിരാശപ്പെടുത്തുന്നതായിരുന്നു ചില കമന്റുകളെന്നും നോറ പറയുന്നുണ്ട്. പണ്ട് തനിക്ക് ഇത്ര നിറമില്ലായിരുന്നുവെന്നും ഫിൽറ്റർ വെച്ച് വരുത്തിയതാണെന്നുമായിരുന്നു കമന്റുകൾ. താൻ കറുത്തതായിക്കോട്ടെ കറുത്തതല്ലാതിരിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയെന്നാണ് നോറ പറയുന്നത്. തനിക്ക് മേക്കപ്പ് ഇടാൻ അറിയില്ല എന്ന് പറയുന്നുവെന്നും അത് താൻ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. തനിക്ക് മേക്കപ്പ് ഇടാൻ അറിയില്ല, കാരണം താൻ അധികം മേക്കപ്പ് ഇട്ട് നടക്കുന്ന ആളല്ലെന്നും നോറ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപാണ് അത്രയും പ്രൊഡക്റ്റ് വാങ്ങുന്നതൊക്കെ, എല്ലാം പഠിച്ചു വരികയാണ്, അതിനാൽ തെറ്റു പറ്റുന്നുണ്ടാകുമെന്നും നോറ പറയുന്നു. വെളുത്തതാണെങ്കിലും കറുത്തതാണെങ്കിലും എന്താണ്, എന്തിനാണ് ഇത്തരം വൃത്തികെട്ട ചിന്താഗതികൾ കൊണ്ടു നടക്കുന്നത്? ഈ 2024-ലും ഒരു വ്യക്തിയുടെ നിറത്തെക്കുറിച്ച് കമന്റ് ചെയ്യുകയാണ്. അവരുടെ മാനസികാവസ്ഥ തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും മേക്കപ്പ് അഴിച്ചാൽ താൻ കറുത്തിട്ടായിരിക്കുമെന്നാണ് പറയുന്നത്, ആയിക്കോട്ടെ അതിലെന്താണ് പ്രശ്നമെന്നും നോറ ചോദിക്കുന്നുണ്ട്. വെളുക്കാൻ വേണ്ടിയല്ല മേക്കപ്പ്, മുഖത്തിന്റെ ഫീച്ചേഴ്സിനെ എൻഹാൻസ് ചെയ്യാനാണ് മേക്കപ്പ് ചെയ്യുന്നതെന്നാണ് താൻ മനസ്സിലാക്കിയിരിക്കുന്നതെന്നും തന്റെ അറിവ് തെറ്റാണെങ്കിൽ പറഞ്ഞോളൂ, തിരുത്താൻ തയ്യാറാണെന്നും താരം പറയുന്നുണ്ട്. മാത്രമല്ല ഫിൽട്ടർ ഇട്ടും ഇടാതെയും താൻ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നും യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു ഫീച്ചർ ഉണ്ടാക്കിയിരിക്കുന്നത്, അത് തന്റെ മൂഡിനെ അനുസരിച്ചിരിക്കുമെന്നും അല്ലാതെ കളർ വെക്കാനല്ല, കളറിനെ പറ്റി പറയുന്നത് ഭയങ്കര മോശമാണെന്നും നോറ പറയുന്നുണ്ട്. തന്റെ കയ്യിന്റെ നിറമല്ല മുഖത്തിന് എന്നൊക്കെയാണ് പറയുന്നത്. നിറം നോക്കിയുള്ള സംസാരം ഭയങ്കര മോശമാണ്. ഇതൊരു അപേക്ഷയായി കരുതി അവസാനിപ്പിക്കണമെന്നും ഇഷ്ടമല്ലെങ്കിൽ തന്റെ വീഡിയോകൾ കാണണ്ട, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വിടാമെന്നും തന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർക്ക് മാറിപ്പോകാമെന്നും നോറ പറയുന്നുണ്ട്. ചെക്കന് ബംഗാളി ലുക്ക്, രണ്ടും ബംഗാളി ലുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ബംഗാളികളെ അറിയില്ല, ഫിൽട്ടർ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നത് ഉപയോഗിക്കാനാണെന്നും ഇവരുടെ വായ എന്താണ് ഹാൻസ് വെച്ചതുപോലെ എന്ന് കമന്റ് ചെയ്തിട്ടുണ്ടെന്നും പല്ലിലെ ഗ്യാപ്പ് കണ്ട് ചില ടോക്സിക് ആളുകളാണ് ഇങ്ങനെ കമന്റ് ചെയ്യുന്നതെന്നും കമന്റിലുള്ളവർ ശരിക്കും ബംഗാളികളെയും നേപ്പാളികളെയും കണ്ടിട്ടില്ല, അതിനാലാണ് തങ്ങളെക്കുറിച്ച് അങ്ങനെ കമന്റ് ഇടുന്നതെന്നും നോറ പറയുന്നുണ്ട്. അതേസമയം നിരവധി പേർ നോറയുടെ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ നോറ ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ബിഗ് ബോസിൽ നിന്നപ്പോഴും ആരാധകർക്കൊപ്പം തന്നെ നിരവധി വിമർശകരെയും നോറ സ്വന്തമാക്കിയിരുന്നു. നോറയുടെ കരച്ചിലാണ് നോറയ്ക്ക് ഏറെ വിമർശനങ്ങൾ ലഭിക്കാൻ കാരണമായത്. എന്നാൽ തുടക്കം മുതൽ അവസാനം വരെ ഒറ്റയ്ക്ക് ഗെയിം കളിച്ചാണ് നോറ ബിഗ് ബോസിൽ നിന്നും കൈയടി നേടിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.